സർക്കാരിനും മുഖ്യമന്ത്രിക്കുമെതിരെ പ്രതിപക്ഷം ഒന്നടങ്കം രംഗത്തുണ്ട്. സോളാർ സമരങ്ങളുടെ അന്തിമ പോരാട്ടമെന്ന് പ്രഖ്യാപിച്ച സെക്രട്ടേറിയറ്റ് ഉപരോധം തിങ്കളാഴ്ച ആരംഭിക്കുന്നു. സർക്കാർ നേരിടുന്ന സങ്കീർണ ഘട്ടത്തിൽ ഒന്നിച്ചു നിന്ന് പ്രതിരോധിക്കേണ്ട UDF നേതൃത്വം ഇവിടെ കാഴ്ചക്കാരാണ്. പ്രതിപക്ഷ ആരോപണങ്ങളെ തടയുന്നതിനായുള്ള തന്ത്രങ്ങൾ ചർച്ച ചെയ്യാൻ കൂടിയാലോചന പോലും UDFിൽ നടക്കുന്നില്ല. മുന്നണിയിലെ ചേരിപ്പോരും പടലപ്പിണക്കങ്ങളും പ്രതിസന്ധി ഘട്ടത്തിലും മറനീക്കുന്നു. സമരത്തെ രാഷ്ട്രീയമായി നേരിടുമെന്ന കോൺഗ്രസ് നേതൃത്വത്തിന്റെ പ്രഖ്യാപനം മാറ്റി നിർത്തിയാൽ UDF നേതാക്കൾ കാഴ്ചക്കാരാണ്. യുദ്ധസമാനമായ സാഹചര്യമൊരുക്കി സർക്കാർ സംവിധാനം നടത്തുന്ന പ്രതിരോധം ഒഴിച്ചാൽ പ്രതിപക്ഷ സമരത്തിന് രാഷ്ട്രീയ പ്രതിരോധമുയർത്താൻ UDFന് കഴിഞ്ഞിട്ടില്ല. അതേസമയം പ്രതിപക്ഷത്തിന് കരുത്തു പകരുന്ന നീക്കങ്ങൾ UDFിൽ നിന്ന് ഉണ്ടാകുന്നുണ്ട് താനും. ചീഫ് വിപ്പ് PC George തന്നെ സമരത്തെ നേരിടുന്ന സർക്കാർ ശൈലിക്കെതിരെ രംഗത്തെത്തി.
ഒരു ജനകീയ പ്രക്ഷോഭണം എന്ന് പറയുമ്പോൾ UDF ആകട്ടെ LDF ആകട്ടെ ഏത് കക്ഷിക്കും സമരം ചെയ്യാനുള്ള അവകാശമുണ്ട്. ആ അവകാശത്തെ ചോരയിൽ മുക്കി കൊല്ലാൻ ശ്രമിക്കാൻ പാടില്ല. ഭീഷണിയുടെ സ്വരം ഉപയോഗിക്കാനും പാടില്ല.
സോളാർ വിവാദങ്ങളെ മറികടക്കാൻ മുഖ്യമന്ത്രി കരുതിവച്ച ആയുധമായിരുന്നു ജനസമ്പർക്ക പരിപാടി. എന്നാൽ പ്രതിപക്ഷത്തിന്റെ പുതിയ സമരമാർഗം ജനസമ്പർക്ക പരിപാടിക്ക് തിരിച്ചടിയാണെന്ന് സർക്കാർ വിലയിരുത്തി. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ തുടക്കം മുതലേ ഇടഞ്ഞ മുന്നണിയിലെ ചെറുകക്ഷികൾ കുറുമുന്നണി നീക്കമായി ഈ ഘട്ടത്തിൽ രംഗത്തെത്തിയെന്നതും ശ്രദ്ധേയമാണ്. സമരത്തെ നേരിടാൻ കേന്ദ്രസേനയെ വിളിച്ചതിനെതിരെ R Balakrishna Pillai രംഗത്തെത്തി.
തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ കുറച്ച് അതിര് വിട്ടു പോകുന്നു എന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. ഇത്രയും വലിയൊരു ബഹളമൊന്നും ഉണ്ടാക്കേണ്ട കാര്യമൊന്നും ഇതിനകത്തുണ്ടെന്ന് തോന്നുന്നില്ല.
പ്രതിരോധ തന്ത്രങ്ങൾ ചർച്ച ചെയ്യാൻ നാളെ KPCC അടിയന്തര യോഗം ചേരുന്നുണ്ട്. എന്നാൽ സമരത്തെ നേരിടാൻ സർക്കാർ ഇതുവരെ സ്വീകരിച്ച നയങ്ങൾക്കെതിരെ കോൺഗ്രസിലെ ഒരു വിഭാഗം രംഗത്തു വന്നു കഴിഞ്ഞു. പ്രതിസന്ധി ഘട്ടത്തിലും സർക്കാർ തീരുമാനങ്ങൾ പാർട്ടിയോട് ആലോചിക്കുന്നില്ലെന്നാണ് പരാതി. കോൺഗ്രസ് നേതൃത്വത്തെ വെല്ലുവിളിച്ച് മുസ്ലിം ലീഗും മാണി ഗ്രൂപ്പും രംഗത്തെത്തിയ സാഹചര്യത്തിൽ ഇനി UDFിനുള്ളിൽ നിന്ന് ഒരു കൂട്ടായ നീക്കം പ്രതീക്ഷിക്കാനാവില്ല. മുന്നണിയുടെ രാഷ്ട്രീയ പ്രതിരോധം സർക്കാരിനൊപ്പം ഉണ്ടാവില്ലെന്നു മാത്രമല്ല, പല നീക്കങ്ങളും പ്രതിപക്ഷത്തിന് കരുത്തു പകരുന്നതുമാണ്. ചുരുക്കത്തിൽ ഈ സങ്കീർണ ഘട്ടത്തിൽ മുന്നണിയുടെ രാഷ്ട്രീയ പിന്തുണയില്ലാതെയുള്ള ഒറ്റയാൾ പോരാട്ടമാണ് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്ക് നടത്തേണ്ടി വരിക. TG Sajith, Thiruvananthapuram, Indiavision.